എൻ്റെ കയ്യിലുള്ളത് കൂറ്റനാടിൻ്റെ സുന്നി തഫ്സീറാണ്. സുന്നി തഫ്സീറിൽ കൂറ്റനാട് പറഞ്ഞു പോയിരിക്കുന്നത് ഈ ഖാഫ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല, അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ എന്നാണ്. അത് തന്നെയാണ് ജലാലൈനി തഫ്സീറിലും എഴുതി വെച്ചിട്ടുള്ളത്, അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ എന്ന്. എന്നാൽ ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിൽ ഈ ഖാഫിന് വേറെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. അത് വളരെ രസകരമായിട്ടുള്ള ഒരു അർത്ഥമാണ്. ഖാഫ് എന്ന് പറയുന്ന ഒരു മലയുണ്ട്, ആകാശത്താണ് ആ മല. ഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്ന, ഭൂമിയെ വലയം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു നീല മലയുണ്ട്. അതിനാണ് ഖാഫ് മല എന്ന് പറയുന്നത്. ഖാഫ് മല കണ്ട പൂങ്കാറ്റ് എന്നൊക്കെ പറഞ്ഞ് പഴയൊരു മാപ്പിളപ്പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഈ ഖാഫ് മല എന്ന് പറയുന്നത് ആകാശത്ത് നീല നിറത്തിൽ ആകാശത്തുകൂടെ ഭൂമിയെ ചുറ്റി നിൽക്കുന്ന ഒരു വലിയ മലയാണ് എന്നാണ് ഇബ്നു അബ്ബാസ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇബ്നു അബ്ബാസിനോട് പ്രവാചകൻ പറഞ്ഞു കൊടുത്തതായിരിക്കാനാണ് സാധ്യത. അദ്ദേഹം പ്രവാചകനുള്ള കാലത്ത് ജീവിച്ചിരുന്ന ആളാണ്. ആ ഖാഫ് മലയിൽ നിന്നാണ് ആകാശത്തിന് നീലനിറം ലഭിക്കുന്നത് എന്നൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതുപോലെ ആകാശത്ത് വേറെയും കുറേ മലകളൊക്കെ ഉണ്ട്. മഞ്ഞുമലയുണ്ട്. ആ മഞ്ഞുമലയിൽ നിന്നാണ് ഈ ആലിപ്പഴം പോലെയുള്ള ഐസൊക്കെ വീഴുന്നത് എന്ന് പറയുന്ന ആയത്ത് ഖുർആനിൽ വേറെയുണ്ട്. ആകാശത്തു നിന്നാണ് മഴ പെയ്യുന്നത് എന്ന് ഖുർആനിൽ ധാരാളം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആകാശത്തെക്കുറിച്ച് വേറെയും കുറേ കോമഡികൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഖാഫ് ഒരു മലയുടെ പേരാണെന്നും അത് ആകാശത്ത് ചുറ്റി ഭൂമിയെ ചുറ്റി നിൽക്കുന്ന ഒരു നീലമലയാണ് എന്നുമാണ് ഇബ്നു അബ്ബാസ് പറയുന്നത്. മറ്റു പലരും മറ്റു പലതും പറഞ്ഞിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്ത് പോയിട്ട്.